I can hear destiny calling, calling out my name. Failure and dreams both offering, but both offering change. Surrender offers rest.
Hi everyone, ഞാൻ ഡോക്ടർ നടരാജൻ. A F P ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയുള്ള പുതിയ notification Union Public Service Commission പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്താണ് എൻ ഡി എ പരീക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡിഫൻസിലെ മൂന്ന് വിങ്ങുകളിലേക്ക്, അതായത് എയർഫോഴ്സ്, ആർമി, നേവി, ഈ മൂന്ന് വിങ്ങുകളിലേക്കുള്ള ഓഫീസർമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരീക്ഷയാണ് National Defence Academy entrance exam. ഈ പരീക്ഷ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടക്കും. ഒന്ന് ഏപ്രിൽ മാസത്തിലും രണ്ടാമത്തത് സെപ്റ്റംബർ മാസത്തിലും. ഈ പരീക്ഷയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ടാകും. ഒന്നാമത്തതൊരു റിട്ടൺ എക്സാം, അതായത് ഒരു എൻട്രൻസ് പരീക്ഷ പോലുള്ള സംവിധാനമാണ് ഒന്നാമത്. ഇതിനകത്ത് രണ്ട് പേപ്പറുകളാണ് ഉള്ളത്. ആദ്യത്തേത് മാത്തമാറ്റിക്കൽ എബിലിറ്റി എന്ന് പറയുന്ന എം എ ടി എന്ന് പറയുന്ന പേപ്പറും രണ്ടാമത് ജി എ ടി എന്ന് പറയുന്ന ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇനി ഈ രണ്ട് പേപ്പറും എഴുതി നമ്മൾ റിട്ടൺ പരീക്ഷ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പോകണം എസ് എസ് ബി ഇന്റർവ്യൂ എന്ന് പറയുന്നത് സർവീസ് സെലക്ഷൻ ബോർഡ് ഇന്റർവ്യൂ ആണ്. ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഈ രണ്ട് ഘട്ടവും ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാർ എൻ ഡി എയിലേക്കുള്ള സെലക്ഷൻ ലിസ്റ്റിൽ പെടും. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയായി പരീക്ഷ എഴുതി വിജയിച്ച് നിൽക്കുന്ന കുട്ടികൾക്കും ഇതിന് അപേക്ഷ കൊടുക്കാം. ഇതിൽ ആർമി വിഭാഗത്തിലേക്ക് എല്ലാ സ്ട്രീമിൽപ്പെട്ട ആൾക്കാർക്കും, അതായത് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ്, ഈ മൂന്ന് സ്ട്രീമിൽപ്പെടുന്ന ആൾക്കാർക്കും അപ്ലൈ ചെയ്യാം. എന്നാൽ എയർഫോഴ്സിലേക്കും നേവിയിലേക്കും സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അതായത് P C M, physics, chemistry, maths, ഇത് മൂന്നും പഠിച്ച ആൾക്കാർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെടുന്ന ആൾക്കാർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത് നമുക്ക് നോക്കാം. പതിനാറര വയസ്സിനും പത്തൊമ്പതര വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിനും രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ച ആൾക്കാർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഇതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ചില ശാരീരിക ക്ഷമത, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് അനിവാര്യമാണ്. ആർമിയിലേക്ക്, എയർഫോഴ്സിലേക്കും അതുപോലെ തന്നെ നേവിയിലേക്കും നോർമൽ വിങ്ങിലേക്ക് പോകുന്ന ആൾക്കാർക്ക് നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ ഉയരം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉയരം നിർബന്ധമാണ്. അപ്പോൾ എയർഫോഴ്സിലേക്കുള്ള ഫ്ലൈയിങ് വിങ്ങിലേക്ക് ആണ് നമ്മൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് നമ്മളെ ഉയരം എന്ന് പറയുന്നത് മിനിമം നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നമുക്ക് വേണ്ടി വരും. മെഡിക്കൽ ഫിറ്റ്നസ് കൂടി അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവും. അതിൽ പ്രധാനമായും നമ്മളെ കണ്ണിൻ്റെ കാഴ്ച, അത് കഴിഞ്ഞിട്ട് ഹിയറിങ്, അത് കഴിഞ്ഞ് നമ്മളെ ശരീരത്തിലെ എല്ലാ ഇന്റേണൽ ഓർഗൻസും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ പരിശോധന വിധേയമാക്കും. ഇതെല്ലാം ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ സെലക്ഷൻ ലഭിക്കത്തുള്ളൂ. ഇനി ഇതിന് അപേക്ഷ കൊടുക്കാനായിട്ട് നാഷണാലിറ്റി സംബന്ധിച്ചുള്ള ക്രൈറ്റീരിയയാണ് ഇനി നോക്കുന്നത്. ഇന്ത്യൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായും ഇന്ത്യൻ സിറ്റിസൺസ് ആയിരിക്കണം. ഇന്ത്യൻ സിറ്റിസൺസിന് പുറമെ നേപ്പാൾ, ബർമ്മ, ഭൂട്ടാൻ ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് മുമ്പ് മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാർക്ക്, കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാർക്ക്, ഇവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണിത് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ പരീക്ഷ ഓഫ്ലൈനാണ്, ഒ എം ആർ രീതിയിലാണ് അതിൻ്റെ പരീക്ഷ നടക്കുക. എങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ളത് ഓൺലൈനിലാണ്. ഓൺലൈനിൽ ഇതാ ഇവിടെ U P S C online dot N I C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ആദ്യം ലോഗിൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഓൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഈ ഓൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അവർ ആവശ്യപ്പെടുന്ന വിശദാംശങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ ഇരുപതിനാണ്, അവസാനിക്കുന്നത് ജനുവരി മാസം ഒമ്പതിനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒമ്പതിനാണ് അവസാന തീയതി. ഇത് അവസാന തീയതി ജനുവരി ഒമ്പതിനാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അത്രയും നാൾ കാത്തിരിക്കരുത്. കാരണം അവസാന ദിവസങ്ങളിൽ നല്ല സെർവർ തിരക്കുണ്ടാവും. അതുകൊണ്ട് കഴിയുമെങ്കിൽ ഡിസംബർ ഇരുപതിനോ ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ ഒക്കെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് നോക്കുക. നമ്മൾ എൻ ഡി എ പരീക്ഷ അപേക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിനോട് പറഞ്ഞു കഴിഞ്ഞു. ഇത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് എഴുതിയെടുക്കണമെങ്കിൽ, എൻ ഡി എ പരീക്ഷ നമ്മൾ ക്രാക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിന് ഉപയുക്തമാകുന്ന തരത്തിലുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും ഇനി ഈവൻ റെസിഡൻഷ്യൽ ബാച്ചുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും A F P T നടത്തുന്നുണ്ട്. എ എഫ് പി ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഡിഫൻസ് സർവീസുകളിലേക്കുള്ള പരിശീലനം കൊടുക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നാണ് A F P T. ഈ എ എഫ് പി ടിയുടെ സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
It doesn't matter where you are in life. If you don't feel blessed, you won't be blessed. You gotta know your worth before you can be worth anything.
All the days when not a thing went right, all the pain, all the sleepless nights. I'm not blessed because it all went right. I'm a warrior. I'm blessed because I got fight. When failure try to take my mind, I wouldn't let failure take my life. I'm not blessed because it all went right. I never give up. I'm blessed because I got fight.